തെരഞ്ഞെടുപ്പ് തോറ്റ വെപ്രാളത്തിൽ വർഗീയത ആളിക്കത്തിക്കാൻ സിപിഎം ശ്രമിക്കുകയാണെന്ന് കെ സി വേണുഗോപാൽ. ഉദുമയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
തിരഞ്ഞെടുപ്പ് തോറ്റ വെപ്രാളത്തിൽ സിപിഎം വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണെന്നും ജനങ്ങൾ വിഡ്ഢികളല്ലെന്നും വെപ്രാളം മനസ്സിലാകുമെന്നും എഐസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. കെഎസ്യു സംസ്ഥാന കമ്മിറ്റിയുടെ ജെൻസി കണക്ട് യാത്ര ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോഴാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്.
അപമാനമല്ലേ കേരളത്തിന് ഇത്തരം? ഇങ്ങനെയാണോ കേരളത്തിൽ ജനങ്ങളെ കാണേണ്ടത്? വളരെ അപമാനകരമായ പ്രസ്താവനയല്ലേ? കേരളം കണ്ട ഏറ്റവും വലിയ അപമാനകരമായ പ്രസ്താവന. അതൊരു മന്ത്രി നടത്തുമ്പോൾ ആ മന്ത്രിയെ പൂവിട്ട് പൂജിക്കുക, താലോലിക്കുക ചെയ്യുന്ന മുഖ്യമന്ത്രി, സത്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം വളമിട്ട് കൊടുക്കുന്നത്. മുഖ്യമന്ത്രി മാത്രമാണ് ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും വർഗീയ ചേരിതിരിവിലേക്ക് തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ ഇനി ആകെ ലക്ഷ്യം വർഗീയത ആളിക്കത്തിക്കലാണെന്ന് തോന്നിയിട്ട് ആ മരുന്നെടുത്ത് ഉപയോഗിക്കാൻ നോക്കുകയാണ്. തീക്കളിയാണെന്ന് പലവട്ടം ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ എത്ര ഉപയോഗിച്ചിട്ടും കാര്യമില്ല, ജനം വിഡ്ഢികളല്ല, ജനത്തിന് മനസ്സിലാവും. അവസാന ദിവസമാകുമ്പോൾ, തെരഞ്ഞെടുപ്പിനടുത്ത് നിൽക്കുമ്പം എല്ലാം തോറ്റുപോകുമെന്ന് മനസ്സിലാവുമ്പോൾ തോന്നുന്ന ഈ വെപ്രാളം ജനങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. ഈ വെപ്രാളത്തിൽ നിന്നുണ്ടായത് ഇതെല്ലാം. ഇന്നിപ്പോൾ പറയും ഗവർണറുടെ പ്രസംഗം. കഴിഞ്ഞ മൂന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോൾ നിങ്ങൾ കേട്ടില്ലേ എത്രമാത്രം പ്രസംഗങ്ങൾ കട്ട് ചെയ്തു? അന്നേരം ആ പ്രസംഗം കട്ട് ചെയ്ത പ്രസംഗം ഉൾപ്പെടുത്തി നിയമസഭയിൽ പ്രസംഗിച്ചിട്ടില്ലല്ലോ. ഇതേ ഗവർണർ എഴുതി കൊടുക്കുന്ന വൈസ് ചാൻസലർക്ക് ഒപ്പിട്ട് കൊടുത്ത ആളല്ലേ ഒത്തുതീർപ്പിൽ? പാർട്ടി പോലും അറിയാതെ ഇതേ ഗവർണറുമായിട്ട് ആദ്യ ശീത സമരം, പിന്നെ ഒപ്പിട്ട് കൊടുത്തിട്ട് ഗവർണർ പറയുന്ന വൈസ് ചാൻസലർ ഞാൻ സ്വീകരിക്കും, ഞാൻ പറയുന്ന വൈസ് ചാൻസലർ നിങ്ങൾ സ്വീകരിക്കുക. എന്തൊരു ഐക്യമായിരുന്നു!
മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്ക് വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വരും. ഭരണഘടനയ്ക്കെതിരായ പ്രസംഗത്തെ തുടർന്ന് ഒരാൾക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത് ഓർമ്മ വേണം. ഭരണഘടനാ ലംഘനം നടത്തിയതിനാൽ മുഖ്യമന്ത്രിക്ക് ഉളുപ്പുണ്ടെങ്കിൽ സജി ചെറിയാന്റെ രാജി ചോദിച്ചു വാങ്ങണം. മുഖ്യമന്ത്രിയാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ സംഘടനകളെയും ബഹുമാനിക്കുന്നുവെന്നും അവരെ മാറ്റി നിർത്തി കേരളത്തിലൊരു സമൂഹമില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ വെള്ളാപ്പള്ളിയുടെ വിമർശനത്തോട് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. എന്നാൽ വർഗീയതയ്ക്കെതിരായ പാർട്ടിയുടെ നിലപാടിൽ മാറ്റമില്ല. സർക്കാരിനെതിരായ വിഷയങ്ങളെ മാറ്റിമറിക്കാൻ തയ്യാറാവില്ല. ആരുടെയെങ്കിലും പ്രസ്താവനകൾക്ക് മറുപടി പറയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Uduma.